സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാർക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. ഞാൻ വന്നതെന്ന് വെച്ചാൽ ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എന്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോർഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്.
ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെ കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ജസ്ന സലീമിനെ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സ്മൃതി ഒരു റിയാക്ഷൻ വ്ളോഗറാണ്. സ്മൃതി വളരെ നല്ല രീതിയിൽ തന്നെ റിയാക്ഷൻ ചെയ്യുന്ന, ആരെയും അധികം ഉപദ്രവിക്കാത്ത രീതിയിൽ തന്നെയാണ് അവരും റിയാക്ഷൻ ചെയ്യുന്നത്. എന്തായാലും ജസ്ന സലീമിനെ പറ്റി 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജസ്ന സലീം ഇപ്പോൾ സ്മൃതിക്കെതിരെ വന്നിട്ടുള്ളത്. വളരെ മോശം രീതിയിലുള്ള വ്യാജ പ്രചരണം തന്നെയാണ് ഇപ്പോൾ ജസ്ന സലീം സ്മൃതിക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് പറയാനുള്ള കാരണവും അവർ തന്നെ പറയുന്നുണ്ട്. എന്നെ പറ്റി നീ പലതവണയായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതും വ്യാജ പ്രചരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേദന നീയും അറിയണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ജസ്ന സലീം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. വളരെ മോശം എന്ന് വേണം പറയാനായിട്ട്. ഇത്രയും അധപതിച്ചു പോയ ഒരു വ്യക്തിയെ വേറെ കണ്ടിട്ടില്ലെന്ന് വേണം പറയാൻ. കണ്ണനെയും പൊക്കി പിടിച്ച് വന്നതാണ്. സ്വന്തം മതത്തിലുള്ളവരെയും മറ്റുള്ള മതക്കാരെയും വെറുപ്പിച്ച് മുന്നോട്ട് പോകുന്ന ജസ്ന സലീം കണ്ണന്റെ ആരാധികയായി മാറിയിട്ട് എങ്ങനെ ഇങ്ങനെയെല്ലാം പറയാൻ കഴിയുന്നു എന്ന് ചോദിക്കാനുള്ളത്. സ്മൃതി എന്ന് പറയുന്ന ഒരു വ്യക്തി, വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടി, എന്തെങ്കിലും പറയണമെന്ന് കരുതി ഇത്ര വൃത്തികേടാണോ ആ കുട്ടിയെ പറ്റി പറയേണ്ടത്? ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി ചെയ്ത പല കാര്യങ്ങളും തന്നെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുകയോ അല്ലെങ്കിൽ അവരെ വളരെ മോശം രീതിയിൽ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവന്നിടുകയുമല്ല ചെയ്യുന്നത്. ജസ്ന സലീം ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളത്. അത് പൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അല്ലാതെ ഇങ്ങനെയുള്ള മോശം പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഒരു കല്യാണം പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയെ അബോർഷൻ ചെയ്യാൻ വന്നതായി ഞാൻ കണ്ടിരുന്നു, അത് പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയാണ് അവൾ എന്നെ മോശമായി ചിത്രീകരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധം മറ്റുള്ളവർക്കുണ്ടെന്നെങ്കിലും ചിന്തിക്കുക. എന്തായാലും ഒരാൾ ഒരു കുറ്റം ചെയ്തു, അത് മറ്റൊരു പുറം ലോകം അറിയാതിരിക്കാൻ നമ്മൾ അവരെ ഒന്നും പറയാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്യുക. ഇവിടെ ജസ്ന സലീം പറയുന്നത് ഞാൻ കണ്ടതുകൊണ്ട് ആരോടും പറയാതിരിക്കാൻ വേണ്ടിയാണ് അവൾ എന്നെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള രീതിയിലാണ്. സ്മൃതി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾക്ക് പേഴ്സണലി അറിയില്ലെങ്കിലും ഈ വീഡിയോസിലൂടെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി തന്നെയാണ്.
എന്തായാലും ആ ഒരു കുട്ടിയുടെ വിഷമഘട്ടത്തിൽ നമ്മൾ സപ്പോർട്ടായി തന്നെ ഉണ്ടാവണം. ജസ്ന സലീം പറഞ്ഞത് പച്ചക്കള്ളമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ജസ്ന സലീം മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയോട് കൂടി ജസ്ന സലീമിന്റെ കൾച്ചർ എന്താണ് അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ മുന്നിലേക്ക് വരിക അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ പബ്ലിക്കിലേക്ക് എത്തിയ ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് തന്നെയാണ് പറയുക. ഒരു പെൺകുട്ടി തന്നെ ഒരു പെൺകുട്ടീനെ ഇങ്ങനെ പറയുക എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ജസ്ന സലീം ചെയ്ത പല കാര്യങ്ങളും തന്നെയാണ് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിലിത്ര പൊള്ളാനൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ജസ്ന സലീം പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനുള്ളൊരു സോറി എങ്കിലും പറയുക, അല്ലെങ്കിൽ അത് തിരുത്തി പറയേണ്ട ഒരു കടമയെങ്കിലും നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. സ്മൃതിയെ സപ്പോർട്ട് ചെയ്യുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.